തിരുവനന്തപുരത്തേക്കുള്ള രാജ്യറാണി എക്സ്പ്രസിൽ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യവേ പ്ലാറ്റ്ഫോമിൽ ഇടിച്ച് രണ്ട് വിദ്യാർത്ഥികളുടെ കാലുകൾക്ക് ഗുരുതര പരിക്ക്. കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന വടപുറം സ്വദേശി ബംഗ്ലാവ് പറമ്പിൽ നജ്മുദ്ദീൻ ബാബു ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അകമ്പാടം ചാലിയാറിലെ പ്ലസ് ടു, പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. തിരുവനന്തപുരത്തേക്ക് ഉല്ലാസയാത്ര പോകവെ വൈക്കത്തിനു സമീപം ഇന്നലെ പുലർച്ചെ ഒന്നിനാണ് അപകടമുണ്ടായത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ സീറ്റ് കിട്ടാത്തതിനാൽ ഇരുവരും വാതിലിനു സമീപം പുറത്തേക്ക് കാലുകളിട്ട് ഇരിക്കുകയായിരുന്നു. നിലവിളിയും യാത്രക്കാരുടെ ബഹളവും കേട്ട് നജ്മുദ്ദീൻ ചെന്ന് നോക്കുമ്പോൾ ഇരുവരും കമ്പാർട്ട്മെന്റിൽ നിലത്ത് വീണു കിടക്കുന്നതാണ് കണ്ടത്. പാദങ്ങളിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. നേരത്തെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇരുവരെയും കണ്ടിരുന്ന നജ്മുദ്ദീൻ അപകടത്തിൽപ്പെട്ടത് നാട്ടുകാരാണെന്ന് മനസ്സിലാക്കി. ഇതിനിടെ ആരോ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തി. മുണ്ട് ഉപയോഗിച്ച് നജ്മുദ്ദീൻ കുട്ടികളുടെ മുറിവുകൾ കെട്ടി. ട്രെയിൻ വൈക്കത്തെത്തിയപ്പോൾ ഇരുവരെയും അവിടെ ഇറക്കി ആംബുലൻസിൽ കോട്ടയത്തെത്തിച്ചു. രണ്ടുപേർക്കും ഇടതുകാലിനാണ് കൂടുതൽ പരിക്ക്. മുറിവുകളും എല്ലിന് പൊട്ടലുമുണ്ട്. ആർ പി എഫ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി കുട്ടികളുടെ മൊഴിയെടുത്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.